ചേട്ടാ, നവീൻ ബാബുവിന്റെ വിഷയം വീണ്ടും രണ്ടു മാസങ്ങൾക്ക് ശേഷം അതിഭീകരമായ രീതിയിൽ ചർച്ചയാവുകയാണ്. ഭാര്യ മഞ്ജുഷ ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചു. കേസിലെ അന്വേഷണം പോരാ, പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഇതൊന്നും പറ്റുന്നില്ല, തെളി ഒരു തെളിച്ചവും വെളിച്ചവും ഇല്ലാത്ത രീതിയിലാണ് അന്വേഷണം നടക്കുന്നത് പറയുന്നു. മാത്രമല്ല അത് കൊലപാതകമാണോ എന്ന് കുടുംബം സംശയിക്കുന്നു.
അതാണ് പോയിന്റ്. നമ്മൾ ആദ്യ ഘട്ടങ്ങളിലൊക്കെ നമ്മൾ വാർത്തകളിൽ പോലും നവീൻ ബാബുവിൻ്റെ ആത്മഹത്യ എന്ന് തന്നെയാണ് നമ്മൾ എല്ലാ മാധ്യമങ്ങളും കൊടുത്തിരുന്നത്. പക്ഷേ നവീൻ ബാബുവിൻ്റെ ആത്മഹത്യയാണോ എന്ന് ബലമായി സംശയിപ്പിക്കുന്ന രീതിയിൽ നമ്മൾ ആദ്യം വാർത്ത കൊടുത്തു. മറുനാടൻ മലയാളിയാണ് ഒരുപക്ഷെ ആദ്യം ആദ്യമേ തന്നെ ആ കാര്യത്തിലൊരു നിലപാടെടുക്കുകയും ഇത് ഒരു ആത്മഹത്യയല്ല കൊലപാതകം തന്നെയാണ് എന്ന സംശയം ഉന്നയിച്ചത് നമ്മൾ തന്നെയായിരുന്നു.
അതെ, മറുനാടൻ മലയാളി ആണ് ആദ്യം.
ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ കോടതിയിൽ നവീൻ ബാബുവിൻ്റെ കുടുംബം ചൂണ്ടിക്കാട്ടുന്നത് വളരെ പ്രസക്തമായ കാര്യങ്ങൾ തന്നെയാണ്.
ഉം. കോടതിയിൽ കാണിച്ചിട്ടുള്ളതിൽ എനിക്ക് മനസ്സിലായൊരു കാര്യം, അവർ അടിസ്ഥാനപരമായൊരു ഇടതുപക്ഷ സഹയാത്രികയായ ഒരു വ്യക്തിയാണ്, കുടുംബം അങ്ങനെ തന്നെയാണ്.
കുടുംബമാണ്, ആ കുടുംബം അങ്ങനെയാണ്,
എന്നിട്ട് പോലും അവർ ഈ പ്രതിയായ വ്യക്തി സി പി എംകാരിയാണ്, കേസിൽ സ്വാധീനിക്കാമെന്നുള്ളത് പ്രത്യക്ഷമായി പറഞ്ഞിരിക്കുകയാണ്. അതായത് ഒരു പാർട്ടിക്കെതിരെയാണ് അവർ നിന്ന് സംസാരിക്കാവുന്നത്. കാര്യം പി പി ദിവ്യ അത്ര ഹോൾഡുള്ള ആളാണ്. ഇനി കൊലപാതകമാണെന്ന് സംശയിക്കാൻ വേണ്ടി അവർ പറയുന്ന പല കാര്യങ്ങളും നമുക്ക് സാധാരണക്കാർക്ക് വളരെ ഈസിയായി തോന്നുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതായത് വലിയ അന്താരാഷ്ട്ര സയൻസ് പഠിക്കുന്നു വേണ്ടനും
ഒന്നും വേണ്ട. അടിസ്ഥാനപരമായി അവിടെ ഇൻക്വസ്റ്റും പോസ്റ്റ്മോർട്ടം നടത്തിയപ്പോൾ നവീൻ ബാബുവിൻ്റെ ബന്ധുക്കളായിട്ട് ആരും തന്നെയില്ല. നമുക്കത് സാമാന്യം അറിയുന്നുള്ളൊരു കാര്യമാണ്.
ഉണ്ടായിരുന്നില്ല.
ഒരു ഒരാൾ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച് ഇൻക്വസ്റ്റും പോസ്റ്റ്മോർട്ടം തയ്യാറാക്കുമ്പോൾ അയാളുടെ ബന്ധുക്കൾ ആരെങ്കിലും ഒരാളെങ്കിലും അവിടെ വേണം എന്നുള്ളത്, സന്നിഹിതനായിരിക്കണം എന്നുള്ളതാണ്.
അവിടെ വേണം, സന്നിഹിതരായിരിക്കണം.
ഒന്നും ചെയ്തിട്ടില്ല,
മാത്രമല്ല പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഭാര്യയ്ക്കും കുടുംബത്തിനും കൊടുത്തില്ല, കോടതി വഴി ലഭിക്കുമെന്നാണ് അവർ ആദ്യഘട്ടത്തിൽ പറഞ്ഞത്.
അത്രയേ ഉള്ളൂ.
മാത്രമല്ല ഇതിൽ പല കാര്യങ്ങളും മഞ്ജുഷ ചോദിക്കുന്നുണ്ട്. ഇത് പ്രധാനമായും സി സി ടി വി വിഷ്വലുമായി ബന്ധപ്പെട്ടാണ്. നവീൻ ബാബു ഈ പി പി ദിവ്യ അപമാനിച്ച പ്രസംഗം നടന്ന പരിപാടിക്ക് ശേഷം മുനീശ്വരൻ കോവിലിനടുത്തേക്കാണ് ഷംസുദ്ദീൻ എന്ന് പറഞ്ഞ അവരുടെ ഡ്രൈവർ കൊണ്ടുവിടുന്നത്. ഇവിടെ മാത്രം വരെയാണ് അവസാനമായി ഷംസുദ്ദീൻ ഈ നവീൻ ബാബുവിനെ കാണുന്നത്. അവ സ്വാഭാവികമായും പള്ളിക്കുന്നിലെ ഈ ഹെഡ്ക്വാർട്ടേഴ്സിലേക്ക് കിലോമീറ്ററുകൾ കണക്കിന് ദൂരമുണ്ട്. അവിടേക്ക് ഇയാൾ നടന്നു പോകാനുള്ള യാതൊരു സാധ്യതയും ഇല്ല. അപ്പൊ സ്വാഭാവികമായും അയാൾ അങ്ങോട്ടേക്ക് പോകണമെങ്കിൽ ഒന്ന് ഓട്ടോ പിടിച്ചിരിക്കണം. അതിന്റെ സി സി ടി വിഷ്വൽസില്ല.
അല്ല, അതിന് ആ ഇതിന് നമ്മൾ ഒന്ന് ചിന്തിക്കുകയാണെങ്കിൽ ഇവർ പറഞ്ഞ കണക്കനുസരിച്ചാണെങ്കിൽ മൂന്ന് ഓട്ടോ അദ്ദേഹം പിടിച്ചിരിക്കണം.
ഉം അതെ, ഉം
ഒന്ന് ഈ മുനീശ്വരൻ കോവിലിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ക്വാർട്ടേഴ്സിൽ, പള്ളിക്കുന്നിലെ ക്വാർട്ടേഴ്സിലെത്താനുള്ള ഒരു ഓട്ടോ അവിടെ ചെല്ലുന്നു.
പള്ളിക്കുന്നിലേക്ക് പോണം. ഉം
അദ്ദേഹം വന്നിട്ട് എന്ത് ചെയ്യുന്നു, രാത്രി അദ്ദേഹം മടങ്ങി പോകാൻ വേണ്ടി തിരുവനന്തപുരം പത്തനംതിട്ടയ്ക്ക് മടങ്ങാൻ വേണ്ടി ഒരു ഓട്ടോ പിടിച്ച് റെയിൽവേ സ്റ്റേഷനിലെത്തുന്നു.
പോകാനുള്ള ഉം ഉം നടക്കുന്നു.
റെയിൽവേ സ്റ്റേഷൻ അദ്ദേഹം അസ്വസ്ഥനായി നടക്കുന്നതൊക്കെ ഇവർ പറയുന്നു.
പക്ഷെ അതിന്റെ വിഷ്വൽസ് ഒന്നും കിട്ടിയിട്ടില്ല.
ഒന്നുമില്ല.
ഉം
ഇത് കഴിഞ്ഞിട്ട് അത് അടുത്ത ഓട്ടോ പിടിച്ച് വീണ്ടും ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ക്വാർട്ടേഴ്സിലെത്തുന്നു എന്ന് പറയുന്നു.
തിരിച്ച് ഒരു ഒന്നര മണിക്ക് ഒക്കെ ആവുമ്പോ തിരിച്ചു പോന്ന് പറഞ്ഞു. അപ്പൊ മൂന്ന് ഡ്രൈവർമാരും ഇല്ല, ഓട്ടോയും ഇല്ല, കാര്യം ഇയാൾക്ക് നടന്നു പോകാൻ പറ്റുന്നില്ല.
ഇതൊക്കെ നിസ്സാരമായി കണ്ടുപിടിക്കാന്നുള്ളതേ ഉള്ളൂ.
ഉം
ഈ ഓട്ടോക്കാരെ കണ്ടുപിടിക്കാൻ വല്ല ബുദ്ധിമുട്ടുണ്ടോ നമ്മുടെ പോലീസിന്?
ഒരു മാത്രമല്ല മാത്രമല്ല ഈ നവീൻ ബാബു വളരെ അസ്വസ്ഥനായിരുന്നു എന്ന് ഭാര്യയോട് നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
ആ
മാത്രമല്ല അദ്ദേഹം ഭാര്യയുടെ അടുത്ത് കോഴിക്കോട്, കണ്ണൂരിൽ നിന്ന് കോഴിക്കോടേക്ക് എത്ര ദൂരമുണ്ടെന്ന് നമ്മൾ സാധാരണ മനസ്സ് യാത്ര ചെയ്യുന്നവർക്ക് മനസ്സിലാവും. തനി ട്രെയിനിലാണെന്നും നവീൻ ബാബു പറയുന്നുണ്ട്.
അപ്പോൾ ഇയാൾ എന്തിനാണ് ഈ കള്ളം പറയുന്നത് എന്നൊരു ചോദ്യം ഇവിടെ നിലനിൽക്കുകയാണ്. കാര്യം ഇദ്ദേഹം ട്രെയിനിലേ കയറിയിട്ടില്ലാത്ത ഒരാൾ ഭാര്യയോട് സംസാരിച്ച് ഞാൻ ഇതാ കോഴിക്കോട് കഴിഞ്ഞ് തിരൂര് കഴിഞ്ഞിരിക്കുന്നു എന്ന് ഭാര്യയോട് പറയണമെങ്കിൽ ഇയാളെ സംബന്ധിച്ചിടത്തോളം ഇയാൾ നുണ പറയേണ്ട ആവശ്യമുണ്ടോ എന്നൊരു ചോദ്യം നിലനിൽക്കുന്നുണ്ട്.
ഇല്ല,
അത് ഭാര്യ ഉന്നയിക്കുന്നൊരു കാര്യമാണ്. മാത്രമല്ല ചേട്ടാ, ഞാൻ പല സ്ഥലങ്ങളിലും ഇന്ത്യയിൽ പലയിടങ്ങളിലും ജോലി ചെയ്ത ഒരാളാണ്. അപ്പം ഞാൻ ഒരിടത്തേക്ക് റിസൈൻ ആയി പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ അവിടുന്ന് റിസൈൻ ഇട്ട് വരുന്ന സാഹചര്യത്തിൽ ഞാൻ ആദ്യം ചെയ്യുന്ന എൻ്റെ താക്കോൽ, അതിൻ്റെ ഉടമസ്ഥൻ്റെ I D കാർഡെല്ലാം സ്ഥാപ ഒന്ന് സ്ഥാപനത്തെ ഏൽപ്പിക്കും.
I D card തുടങ്ങിയ എല്ലാ സ്ഥാപന ജംഗ വസ്തുക്കളും നമ്മൾ തിരിച്ചങ്ങ് കൊടുക്കും.
ഞാൻ വാടകയ്ക്കാണ് താമസിക്കുന്നതെങ്കിൽ അവിടുത്തെ ആരാണ് ഹൗസ് ഓണർ അവരെ തിരിച്ചേൽപ്പിക്കും. ഇപ്പം പള്ളിക്കുന്നിൽ താമസിച്ചത് ക്വാർട്ടേഴ്സാണ്, ഗവൺമെന്റ് ക്വാർട്ടേഴ്സ് ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം അവിടെ ഇയാൾ താക്കോൽ ഏൽപ്പിക്കാതെ ഏൽപ്പിച്ചാണ് പറയുന്നത്.
താക്കോൽ ഏൽപ്പിച്ചു എന്നാണ് പറയുന്നത്, ഏൽപ്പിച്ചു എന്ന് പറയുന്നത്.
പക്ഷേ ഈ താക്കോൽ അപ്പം തട്ടിപ്പൊളിച്ചിട്ടാണ് വീട്ടിൽ കയറിയത് എന്നൊരു ചോദ്യം നിലനിൽക്കുന്നുണ്ട്.
അല്ല, ഡ്യൂപ്ലിക്കേറ്റ് കീ ഉണ്ടോ ഇല്ലെന്ന് അറിയില്ല. ഇനി ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടെങ്കിൽ പോലും അദ്ദേഹം പത്തനംതിട്ടയ്ക്ക് സർവീ സ്ഥലം മാറി പോകുന്ന ഒരാളാണ്.
ഉം. ഉം.
ഡ്യൂപ്ലിക്കേറ്റ് കീ പോക്കറ്റ് വെച്ചിട്ട് യാതൊരു കാര്യവുമില്ല,
മാത്രമല്ല എല്ലാ സാധന അയച്ചു കഴിഞ്ഞിരുന്നു.
അയച്ചു കഴിഞ്ഞിരിക്കുന്നു.
ആ
പിന്നെ അദ്ദേഹം തിരിച്ച് വീട്ടിൽ കയറേണ്ട സാഹചര്യം എന്താണെന്നുള്ളതാണ്.
സാധ്യതയില്ല.
മാത്രമല്ല ഇനി ക്വാർട്ടേഴ്സ് തന്നെ വന്ന് ആത്മഹത്യ ചെയ്യണമെന്നുണ്ടോ? അദ്ദേഹത്തിന് വേറെ ഹോട്ടൽ മുറി എടുത്ത് ചെയ്തുകൂടെ?
അതെ.
അങ്ങനെയൊക്കെ ചെയ്യാം. പക്ഷേ ഇവിടെ പറയുന്നത് ഇവരാദ്യമേ തന്നെ ഒരു തിയറി നടപ്പിലാക്കി ഇതൊരു ആത്മഹത്യയാണെന്ന്.
ഉം ഉം. അതായത് ഇദ്ദേഹം ആത്മഹത്യ ചെയ്യുന്നത് വിവരം, മരിച്ചു കിടക്കുന്ന വിവരം ആദ്യം അറിയുന്നത് ഡ്രൈവർ ഷംസുദ്ദീൻ. കാര്യം ഭാര്യ വിളിച്ചു ചോദിക്കുന്ന സമയത്ത് ഇവരാണെന്നാണ് പറയുന്നത്. പിന്നീട് പോലീസുകാരെത്തുന്നു. പോലീസുകാരൊരു കഥ പറയുന്നു, ആത്മഹത്യ ചെയ്തു, ഇദ്ദേഹത്തിന്റെ വിഷ്വൽസ് ഇല്ല, ഇദ്ദേഹം കിടന്ന പൊസിഷനെ കുറിച്ച് പറയുന്നില്ല, അദ്ദേഹം ഒരു സാധാരണ ചരടി തൂങ്ങി മരിച്ചു എന്നാണ് പറയുന്നത്. പക്ഷേ ഇത് കണ്ടവരാരും വേറെ ദൃക്സാക്ഷികളൊന്നുമില്ല. അതാണ് അതിനകത്തൊരു പ്രധാനപ്പെട്ട കാര്യം. ഇത് എങ്ങനെ സംഭവിച്ചു, എപ്പോ സംഭവിച്ചു എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് പോലീസിന് ഇപ്പോഴും അത് നോക്കൂ, നമ്മൾ ഈ എന്തെങ്കിലും സാധനങ്ങൾ മറച്ചു വെക്കുകയോ ഒളിച്ചു വെക്കുകയോ ചെയ്യുമ്പോഴാണ് വിശദ വിവരങ്ങൾ പുറത്തുവിടാതിരിക്കുക. കാര്യം അവർ ഉപരിപ്ലവമായി മാത്രമേ സംസാരിക്കുകയുള്ളൂ.
മാത്രമല്ല സി പി എമ്മിൻ്റെ നേതാക്കൾ അന്ന് പറഞ്ഞ എന്താണ്, ഞങ്ങൾ നവീൻ ബാബുവിൻ്റെ കുടുംബത്തിനൊപ്പമാണെന്ന്.
ഉം ഉം ഉം
പക്ഷേ ഇത് കേസിലെ പ്രതിയായ പി പി ദിവ്യ പുറത്തിറങ്ങിയപ്പോൾ ജയിലിൽ സ്വീകരിക്കാൻ എത്തിയവരിൽ ഏറ്റവും മുന്നിൽ നിന്ന് ഇപ്പോൾ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദ മാഷിൻ്റെ സഹധർമ്മിണി ഉൾപ്പെടെയുള്ള ആളുകളാണ് ആളുകളുണ്ട്.
അത് അത് മാത്രം ശ്യാമള ഉൾപ്പെടെയുള്ള ആളുകൾ. അത് പ്രധാനപ്പെട്ട ഒരു കാര്യം, സി ബി I അന്വേഷണം ആവശ്യപ്പെട്ടിട്ടുണ്ട് മഞ്ജുഷ. പക്ഷേ സി ബി I അന്വേഷണം ആവശ്യപ്പെട്ട ഹർജിയുടെ ദിവസം കോടതി അത് പരിഗണിച്ച് എനിക്ക് നവംബർ ഒമ്പതിന് ഡിസംബർ ഒമ്പതിനാണ് വിശദവാദം, കേസ് ഡയറി ആറാം തീയതി ഹാജരാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
വിധി പറയാൻ മാറ്റിയത്
അപ്പം ഈ പി പി ദിവ്യയായിട്ട് ബന്ധപ്പെട്ട ഇഷ്യൂലെല്ലാം പാർട്ടി ഇരട്ട നിലപാടെടുത്ത് അതേ പാർട്ടി ഈ വിഷയത്തിലും എടുത്തു. സി ബി ഐയുടെ അന്വേഷണത്തിന്റെ കാര്യം നിങ്ങൾ പോകണ്ട, അത്രയ്ക്കൊന്നും എത്തേണ്ട ആവശ്യമൊന്നുമില്ല.
ഗോവിന്ദ മാസ്റ്ററുടെ വിശദീകരണം ഗംഭീരമാണ്. അത് കൂട്ടിലെ തത്തയാണെന്നാണ് സി ബി ഐ.
അയ്യോ ആ
അപ്പോൾ ഇവർ മറ്റു ചില വിഷയങ്ങളിൽ ഇവർ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടിട്ടുണ്ട് നേരത്തെ മറ്റു പല കേസുകളിലും.
ആവശ്യപ്പെടും. ഉം
അപ്പോൾ അത് തങ്ങൾക്ക് നേരെ സി ബി ഐ കേസ് വന്നാൽ അത് കൂട്ടിലെ തത്തയും, വേറെ വല്ല വേറെ വല്ലവൻ്റെ പേരിലെ കേസ് വന്നാൽ കുഴപ്പമില്ല ആകാം എന്നുള്ളതാണ്.
ആ അതാണ് അതിന് പാർട്ടിക്ക് നിലപാടുണ്ടെന്നാണ് പറയുന്നത്. പാർട്ടി എന്തിനാണ് ഇങ്ങനത്തെ വിഷയങ്ങൾ കടുംപിടുത്തവും നിലപാടെടുക്കുന്നത് എന്നുള്ളതും അതും ഒരു സംശയകരമായ കാര്യമാണ്. മാത്രമല്ല ഈ നവീൻ ബാബുവിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് ഈ കളക്ടറുടെ മൊഴി വളരെ നിർണായകമായ ഒരു കാര്യമായിരുന്നു. കാര്യം കളക്ടറുടെ മൊഴി തെറ്റുപറ്റിപ്പോയി എന്നൊരു കപട മൊഴിയാണ് എന്ന് മഞ്ജുഷ പറയുന്നു. പക്ഷെ മഞ്ജുഷ പറഞ്ഞൊരു കാര്യമുണ്ട്, നവീൻ ബാബുവിനും ഈ കളക്ടറുമായി തമ്മിൽ അത്ര വലിയ ബന്ധമൊന്നുമില്ലായിരുന്നു. യാതൊരു ഇപ്പം എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എനിക്ക് ഒരു ആത്മബന്ധമില്ലാത്തവരുടെ അടുത്ത് എന്റെ പ്രശ്നങ്ങൾ പറയുമോ? ഒരിക്കലും പറയില്ല.
ഒരിക്കലും പറയില്ല. മാത്രമല്ല ഈ ഈ കളക്ടർ എന്ന് പറഞ്ഞ ആൾ എനിക്ക് നമ്മൾക്ക് പലപ്പോഴും ചർച്ച പറഞ്ഞിട്ടില്ല, ഇത് സാറിന് പുസ്തകം പഠിച്ച I S R ഒരാളായിരിക്കാം, ഒരു മാനുഷിക പരിഗണനയൊന്നും ഉള്ള വ്യക്തികളായിരിക്കില്ല.
ഉം. ഉം.
ഇയാൾക്ക് ഈ നവീൻ ബാബുവിനെ എന്നെ ലീവ് അനുവദിക്കായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്.
അല്ലെന്ന് തന്നെയാണ് മഞ്ജുഷ പറയുന്നത്.
അദ്ദേഹം ഒരുപാട് അദ്ദേഹത്തിന് വിഷമിപ്പിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്.
ആ, ഉം. ഉം.
അങ്ങനത്തെ ഒരാളുടെ അടുത്തുനിന്നുണ്ട് എനിക്ക് ജീവിതത്തിൽ വിഷമമുണ്ട് ഇങ്ങോട്ട് കേൾക്കുന്ന ആരെങ്കിലും പറയും?
ഇല്ല, പറയില്ല.
ഒരിക്കലുമില്ല. അങ്ങനെ അത് നമ്മൾ സ്വാഭാവികമായും ചിന്തിക്കുമ്പോൾ മനസ്സിലാക്കേണ്ടുന്ന കാര്യം തന്നെയാണ്. പക്ഷേ ഇവിടെ മറുവശത്ത് നിൽക്കുന്നത് സി പി എം എന്ന വലിയൊരു രാഷ്ട്രീയ പാർട്ടിയും കേരളം ഭരിക്കുന്ന ഒരു സർക്കാരും എല്ലാം അവരുടെ സംവിധാനങ്ങളാണ്.
ഉം.
അതിന് സി ബി ഐ വന്നാൽ മാത്രമേ നടക്കുകയുള്ളൂ എന്നുള്ള മഞ്ജുഷയുടെയും അവരുടെ കുടുംബാംഗങ്ങളുടെയൊക്കെ നിലപാട് വളരെ കൃത്യമാണ്.
ഉം. അത് അ- അ- അന്വേഷണം നടക്കുമോ ഇല്ലയോ, അല്ലെങ്കിൽ അത് കുഴിച്ചു മൂടപ്പെടുമോ എന്നതിനേക്കാൾ ഉപരിയായി naveen babu ഇനിയില്ല. രണ്ട് മക്കൾക്ക്, ആ ഭാര്യയ്ക്ക്, അവർക്കൊരു കുടുംബം അനാഥമായി പോയിരിക്കുന്നു. അവരിപ്പോൾ ഒരു തഹസിൽദാർ ആയതുകൊണ്ടും അവർക്ക് വരുമാനമുള്ളത് കൊണ്ടും കുഴപ്പമില്ല. ഇതൊരു വളരെ സാധാരണക്കാരായിരുന്ന ആളുകളാണെങ്കിലോ അവർക്ക് നീതി നിഷേധിക്കപ്പെടുന്ന എല്ലാ സാഹചര്യവും നിലനിൽക്കുന്നുണ്ട്. ഒരു പാർട്ടി കുടുംബമായിരിക്കെയാണ് സി പി എം ഈ തരത്തിൽ നിലപാടെടുക്കുന്നത്. മാത്രമല്ല പി പി ദിവ്യയ്ക്ക് ഇപ്പം ആ ഒരു ക- കറപുരണ്ട പി പി ദിവ്യൊക്കെ മാറി ഫേസ്ബുക്കിലായാലും എല്ലായിടത്തായാലും സഖാവ് ദിവ്യ എന്ന പരിവേഷത്തിലേക്ക് പതുക്കെ തിരിച്ചെത്തുന്നു. ഒരു വേണമെങ്കിൽ നമ്മൾ പറഞ്ഞതുപോലെ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഒരു ഒന്നര മറക്കും.
അല്ല, ജനം മറക്കുമല്ലോ. മാത്രമല്ല അവരുടെ ആ നാട്ടിനെ സംബന്ധിച്ച് പാർട്ടി ശക്തി കേന്ദ്രങ്ങളിൽ തിരഞ്ഞെടുപ്പിന് നിന്നാൽ ആരും എന്നാലും ജയിക്കും.
ഉം.
അതുകൊണ്ട് നാളെ ഇതൊക്കെ ഇത് നിരപരാധിയായിരുന്നു എന്നും നാളെ അതുകൊണ്ട് തന്നെ പാർട്ടി അവരുണ്ടായ വേദനകൾ മാറ്റാൻ വേണ്ടി പുതിയൊരു പദവി കൊടുക്കുന്നു എന്നൊക്കെ അന്ന് വിശദീകരിക്കാം.
ഉം. ഉം.
താത്വികം വിശദീകരിക്കാൻ ഇവരെ ആരും പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ.
മാത്രമല്ല തെരഞ്ഞെടുപ്പ് അവരുടെ പാർട്ടി തെരഞ്ഞെടുപ്പും ആ, സ- സമ്മേളനങ്ങളും വരാൻ പോകുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ബ്രാഞ്ചിലേക്ക് താഴ്ത്തി ദിവ്യ ജില്ലയിലേക്ക് വരാനൊന്നും ആയിക്കൂടെന്നുള്ള ഒരു ഒരു ഇതുമില്ല.
അതെ അതെ, സംസ്ഥാന സംസ്ഥാന കമ്മിറ്റി അങ്ങ് ആയിക്കൂടൊന്നുമില്ല.
അപ്പം ഇങ്ങനൊരു ഘട്ടത്തിൽ മഞ്ജുഷയുടെ ആരോപണങ്ങൾ വളരെ വളരെ വ്യക്തമാണ്. മാത്രമല്ല പല ഘട്ടങ്ങളിലും നമ്മൾ ചർച്ച ചെയ്ത മറ്റൊരു വിഷയമാണ് ക്വാറി മാഫിയ, അതുപോലെ തന്നെ ഭൂമാഫിയയുമായി ബന്ധപ്പെട്ട കാര്യം.
ആയിരക്കണക്കിന് ഏക്കർ ഭൂമിയാണ് അവിടുത്തെ ഈ മാഫിയ കയ്യിൽ വെച്ചിരിക്കുന്നത്.
ഉം. ഉം.
ഇതിൻ്റെയൊക്കെ പിന്നിൽ സി പി എം തന്നെയാണ് എന്നുള്ളതാണ് ഒരു അതൊരു പരമമായ പരമ രഹസ്യമല്ലാത്തൊരു കാര്യമാണ്.
ഉം. ഉം.
മാത്രമല്ല ഈ ആർ ഡി ഒ ആണ് പലപ്പോഴും ഇത്രയും ഭൂമി സംബന്ധമായ കാര്യങ്ങൾ ഡീൽ ചെയ്യേണ്ട ഒരാൾ.
ഉം. ഉം.
അപ്പോൾ തീർച്ചയായും ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ അതുമായി ബന്ധപ്പെട്ട ഒരുപാട് രേഖകളുണ്ടായിരിക്കാം.
ഉം.
ഈ അവിടെ ഉണ്ടായിരുന്ന ഒരു വിജിലൻസിൻ്റെ സി എയെക്കുറിച്ചും വിനുമോഹൻ എന്ന സി എയെക്കുറിച്ചൊക്കെ തന്നെ കാര്യങ്ങൾ പറയുന്നുണ്ട്.
ഉം.
ആ നേരത്തെ ഇവിടെ സി ഐ തന്നെയായി പ്രവർത്തിച്ചിരുന്ന ആളാണെന്നാണ് ഇപ്പോൾ വിജിലൻസിലേക്ക് മാറി.
ഉം.
ഇനി ഒരു പക്ഷേ naveen babu അവിടെ ചെന്ന് ഈ രേഖകളെങ്ങാനും അവിടെ കൊണ്ട് കൊടുത്തോ നമുക്കിങ്ങനെ അറിയാം.
അതെ അതെ.
naveen babu ജീവിച്ചിരിപ്പില്ലല്ലോ പറയാൻ. അല്ലെങ്കിൽ നവീൻ ബാബുവിൻ്റെ കയ്യിലുണ്ടായിരിക്കാം. ഒരു പക്ഷേ അദ്ദേഹം ഇത് ഏതെങ്കിലും രീതിയിൽ ഇത് പബ്ലിക് പ്രസിദ്ധ ഇത് പുറത്തുവിടാനെങ്ങാനും പരിപാടി ഇട്ടിരുന്നോ ഒന്നും നമുക്കറിയില്ല. ഇവരെ സംബന്ധിച്ച്, ഈ മാഫിയെ സംബന്ധിച്ച് ഇവരെന്തും ചെയ്യാൻ മടിക്കാത്തവരാണ്. നമ്മൾ പലപ്പോഴും പറയാറുള്ളതാണ്.
അതല്ല, മാഫിയ അദ്ദേഹം ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ കണ്ണൂർ വിട്ട കൈവെട്ടുന്ന രീതിയിലും കൊന്നു കളഞ്ഞേക്കുമെന്ന ഭീഷണിപ്പെടുത്തി വന്നിട്ടുണ്ട് നേരത്തെ തന്നെ.
ആ അല്ല, അവരെ അവരതിന് മടിക്കാത്തതുമാണല്ലോ.
ആ മാത്രമല്ല ഈ ഈ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട് മാത്രമല്ല, പെട്രോൾ പമ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആരോപണങ്ങൾ, പ്രശാന്തന്റെ ഇരട്ട ഉപ്പുകളും.
ആ ഈ പ്രശാന്തിൻ്റെ കാര്യം, ഈ പ്രശാന്തിൻ്റെ വരുമാനം എവിടെ നിന്ന് അതിനൊന്നും പറയുന്നില്ലല്ലോ.
ഉം. ഉം.
ഇയാൾ പാർട്ടി അംഗമാണ്, ആ പാർട്ടി ഇവരുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ആളാണ്. അത് ഇയാൾക്ക് വരുമാനം എവിടെ? അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. ഇതിൽ ഇയാളെ കക്ഷി ചേർത്തിട്ടേ ഇല്ല.
അതായത് ഇതുമായി ബന്ധപ്പെട്ട് പോലീസിന് ആലോ അന്വേഷിച്ചെത്താൻ പറ്റുന്ന ഒരുപാട് ദൂരമുണ്ടായിരുന്നു, എവിടെയും എത്തിയില്ല. നവീൻ ബാബുവിന്റെ കുടുംബത്തിനെ ചോദ്യം ചെയ്തത് തന്നെ വളരെ വളരെ വൈകിയാണ്. അതിൽ ആ കുടുംബം പ്രതിഷേധം അറിയിച്ചിട്ടുണ്ടായിരുന്നു. തങ്ങളെ എന്തുകൊണ്ട് ഈ സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് ചോദ്യം ചെയ്യാൻ എത്തുന്നില്ല എന്ന ചോദ്യം അവർ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു.
ദിവ്യ അറസ്റ്റ് ചെയ്യുന്ന കാര്യത്തിലോ എത്ര രണ്ടാഴ്ച സമയം കിട്ടിയില്ലേ ദിവ്യക്ക് സ്വസ്ഥമായിട്ടിരിക്കാൻ?
ആ അതെ,
ഇവർ പിടിച്ചില്ലല്ലോ. മറ്റ് വേറെ എങ്ങനെ കുറ്റം ചെയ്യണം?
മുൻകൂർ ജാമ്യം കോടതി മികച്ചതായതുകൊണ്ട് മുൻകൂർ ജാമ്യം നിഷേധിക്കപ്പെട്ടതുകൊണ്ട് മാത്രം എന്ത് ചെയ്തു, അറസ്റ്റ് ചെയ്തതാണെന്ന് പറയുന്നു, പിടികൊടുത്തതാണെന്ന് പറയുന്നു. അതൊക്കെ പാർട്ടി പറഞ്ഞു പിടി.
പാർട്ടി പറഞ്ഞിട്ട് പാർട്ടി പറഞ്ഞിട്ട് പിടികൊടുത്താനും സാധ്യതയുള്ളത്. ഇവർക്ക് അറിയാമായിരിക്കുമല്ലോ എവിടെയാണുള്ളതെന്ന്, അവർക്ക് കൃത്യമായിട്ടും പോലീസിന് അറിയാമായിരിക്കും.
അതെ. ആ അപ്പൊ ഈ ഈ ഘട്ടത്തിൽ പ്രശാന്തന്റെ ഒപ്പിന്റെ മാത്രമല്ല, പെട്രോൾ പമ്പുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ബിനാമി ഇടപെടലുകൾ, ഭൂമാഫിയ, ക്വാറി പ്രശ്നങ്ങൾ, ഈ അഴിമതി, സി പി എമ്മിന്റെ പാർട്ടി ഗ്രാമത്തിൽ അവർ ഒളിച്ചു വെച്ചിരിക്കുന്ന ഒരുപാട് ഭൂപ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടെല്ലാം അന്വേഷണം എത്തേണ്ടതാണ്. പക്ഷേ ഈ ഘട്ടം വരെയും, ദാ ഈ നിമിഷം ഈ സെക്കൻഡ് വരെയും പോലീസ് ആ ഏരിയകളിലേക്കൊന്നും കടക്കാതിരിക്കുന്നത് തീർച്ചയായിട്ടും കുറെ അധികം ആളുകളെ സംരക്ഷിക്കാനും പാർട്ടിയെ സംരക്ഷിക്കാനും എന്നുള്ള കാര്യത്തിൽ യാതൊരു
മാത്രമല്ല, ഇതിൽ വേറൊരു വിചിത്രമായൊരു കാര്യമുള്ളത്, നമ്മൾ ആദ്യം ശ്രദ്ധിച്ചൊരു കാര്യമുണ്ട്. പത്തനംതിട്ട സി പി എം ജില്ലാ ഘടകം നവീൻ ബാബുവിൻ്റെ കുടുംബത്തോടൊപ്പം തന്നെ നിൽക്കുകയും അവർ ഒരുപക്ഷെ കണ്ണൂർ ജില്ലാ ഘടകത്തിൻ്റെ നിലപാടിന് വിരുദ്ധമായ നിലപാടൊക്കെ സ്വീകരിച്ച് നമ്മളെല്ലാം അവരെ അപ്രീഷിയേറ്റ് ചെയ്യുകയും ചെയ്തതാണ്.
ഉം ഉം ഉം
പക്ഷേ ഇപ്പോൾ എന്താണ് അവസ്ഥ എന്ന് ഞാൻ അന്വേഷിച്ച് നോക്കിയപ്പം ഇവരാരും ഇപ്പോൾ അങ്ങോട്ട് പോകാറില്ല, ഈ വിഷയത്തോട് പ്രതികരിക്കാറില്ല.
ഓ
ഇപ്പോൾ ഗോവിന്ദ മാഷ് സി ബി ഐ അന്വേഷണം ആവശ്യമില്ല എന്ന് പറഞ്ഞു.
ഉം
പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിക്കൊന്നും പറയാൻ കഴിയില്ല, കാരണം സംസ്ഥാന സെക്രട്ടറിയാണ് പറയുന്നത്.
ഉം
ഒരു കഴിഞ്ഞ ദിവസം ഒരു പത്രത്തിൽ വന്ന വാർത്ത അനുസരിച്ചാണെങ്കിൽ നേരത്തെ നിരന്തരമായി പത്തനംതിട്ട ജില്ലയിലെ സി പി എം നേതാക്കളൊക്കെ നവീൻ ബാബുവിൻ്റെ വീട്ടിൽ ഇപ്പോഴും എത്തുകയും പാർട്ടി കുടുംബ ബന്ധമുള്ളതാണ്, അപ്പോൾ അവർ ആശ്വസിപ്പിക്കുകയും ചെയ്യുമായിരുന്നു.
ഉം
ഇപ്പോൾ ആരും പോകുന്നില്ല എന്നാണ്.
ഉം
പോയാൽ ഞാൻ പാർട്ടിയുടെ കണ്ണിലെ കരടാവും എന്ന് മനസ്സിലാക്കിയിട്ട് സംഘടനാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയമാണ്, പാർട്ടി സമ്മേളനങ്ങൾ നടക്കുകയാണ്.
തെരഞ്ഞെടുപ്പ് വരാണ് കേട്ടോ. അതെ.
ആ സമയത്ത് എൻ്റെ കസേര തെറിക്കുമോ എന്ന് ഭയന്നായിരിക്കാം. അപ്പോൾ നമ്മളിവിടെ മനസ്സിലാക്കേണ്ട കാര്യം, സി പി എം കഴിഞ്ഞ കരുനാഗപ്പള്ളിയിൽ ഇന്നലെ നടന്ന സംഭവം തന്നെ കണ്ടില്ലേ, അത് പിന്നെ കേസിൽപ്പെട്ട ആളിനെ പിടിച്ച്. അപ്പോൾ ഈ
ആ അല്ല, അതിനകത്തൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. സ്ത്രീകൾ പറയുന്നത് ഞങ്ങളുടെ കയ്യിൽ സ്ത്രീകളെ ഇവൻ പീഡിപ്പിക്കുന്നതിന്റെ തെളിവുകളുണ്ടെന്നാണ് പറഞ്ഞേ.
ആ
ഒന്ന് ആലോചിച്ച് നോക്കുക, ആ തെളിവുകൾ ഇവർ ഒളിപ്പിച്ച് വെച്ച ഒരു സ്ത്രീക്ക് നേരെ പീഡനം ഉണ്ടായിട്ട് അതിന് നീതി കൊടുക്കാതെ പാർട്ടി എന്ന് പറയുന്ന സെക്രട്ടറി ആയതുകൊണ്ട് സംരക്ഷിച്ചു വെച്ചിരിക്കുകയാണ്.
അല്ല, അത് ഇപ്പം ഒന്ന് ആലോചിച്ച് നോക്ക്, ഈ കുറ്റവാളികളും ഇത്തരം ബ്ലാക്ക് മാർക്കുള്ള ആളുകളെ മാത്രം സംരക്ഷിക്കുന്നൊരു പ്രസ്ഥാനമായി സി പി എം മാറി അതപ്പതിച്ചു എന്നുള്ള ഏറ്റവും പണ്ടൊക്കെ നേരെ തിരിച്ചാണ്.
അധപതിച്ചു. ഉം
ഒരുത്തൻ്റെ പേരിൽ എന്തെങ്കിലും ഒരു നിസ്സാര ഇതൊരു അൻപത് രൂപ നൂറ് രൂപയോ അങ്ങനെ പൈസ പാർട്ടി എടുത്തത് കുറവുണ്ടെന്ന് കണ്ട നിറവെടുക്കാന്നൊരു കാലം ഉണ്ടായിരുന്നു. ഇന്ന് നേരെ തിരിച്ചാണ്.
ഉം ആർക്കാണ് കേസില്ലാത്തെന്ന് പ്രത്യേകമായി അന്വേഷണം നടത്തണം.
ആ ഇപ്പോൾ സി കെ പി പത്മനാഭനെ പോലെയുള്ള കണ്ണൂർ ജില്ലയിലെ വളരെ പ്രമുഖ നേതാവിനെ ഏറെ കമ്മിറ്റി ഒഴിവാക്കി.
ഉം
അപ്പോൾ കാരണം അദ്ദേഹം പണ്ട് പരാതി കൊടുത്തിരുന്നു എന്നുള്ളതാണ് വലിയ നേതാവിനെതിരെ.
ഉം ഉം
അപ്പോൾ ഇനി അത്തരക്കാർക്ക് മാത്രം ഈ പാർട്ടിയിൽ സ്ഥാനം മതി.
ഉം
നിങ്ങളെന്ത് കുറ്റം ചെയ്തിട്ട് വന്നാൽ ഞങ്ങളെ പാർട്ടിയെ ഞങ്ങളെ സംരക്ഷിച്ചോളാം, അതല്ല നിങ്ങൾ ഈ ആദർശവും തത്വവും ന്യായവും ഒന്നും ഇങ്ങോട്ട് പറയണ്ട എന്നുള്ള വളരെ വ്യക്തമായ സൂചനയാണ്.
ഉം
ഒരുപക്ഷെ നവീൻ ബാബുവിൻ്റെ മരണം പോലും അത് കൊലപാതകമാണെങ്കിൽ പോലും ഇത് മറ്റുള്ള ഉദ്യോഗസ്ഥന്മാർക്കുള്ള മുന്നറിയിപ്പാണ്. മനസ്സിലായില്ലേ?
തീർച്ചയായിട്ടും
അത് ഈ കാര്യം ഇനി ഇപ്പം എല്ലാ ജില്ലകളിലും ആർ ഡി ഒമാർ അല്ലെങ്കിൽ എ ഡി എമ്മാരാണ് ഈ ഭൂമി ബന്ധപ്പെട്ട് ഇത്തരം കാര്യങ്ങൾ എപ്പോഴും അറിയാലോ, തോക്ക് ലൈസൻസ് ഇതൊക്കെ അവരാണ് ഡീൽ ചെയ്യാറുള്ളത് എപ്പോഴും.
ഉം തീർച്ചയായിട്ടും അറിയാം അറിയാം.
അതൊരു വലിയ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്, ഇത് മറ്റുള്ളവർക്കുള്ളൊരു മുന്നറിയിപ്പാണ്.
ഉം കേരളത്തില് ഞാൻ ഈ നവീൻ ബാബുവിൻ്റെ കൂടെ താമസിക്ക് വർക്ക് ചെയ്തിരുന്ന ഒരുപാട് സഹപ്രവർത്തകരെ കണ്ടു. ഇയാൾ വളരെ ക്ലീൻ ചിറ്റുള്ള വളരെ മികച്ച ഒരു ഉദ്യോഗസ്ഥനായിരുന്നു. അങ്ങനെയുള്ള ഉദ്യോഗസ്ഥരെ കിട്ടാൻ തന്നെ പാടാണ്. സ്വാഭാവികമായും അയാൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള സൂചന, കാര്യം വളരെ കുറച്ച് നാളുകളാണ് അദ്ദേഹം കണ്ണൂരിലുണ്ടായിരുന്നത്. സ്പെഷ്യൽ ഡ്യൂട്ടി ആയിട്ട് പോയതാണ്. പിന്നീട് തെരഞ്ഞെടുപ്പ് വന്നതുകൊണ്ട് മാത്രം തുടർന്ന് പോരേണ്ടി വന്ന ഒരു അവസ്ഥയിലാണ്. ഒരു ഒരു ഘട്ടത്തിൽ ആ സ്പെഷ്യൽ ഡ്യൂട്ടി കഴിഞ്ഞ് നാട്ടിലേക്ക് തിരിച്ചു പോരാൻ പറ്റിയിരുന്നെങ്കിൽ അദ്ദേഹം ഇപ്പോഴും ഈ ഈ നാട്ടിൽ ജീവിച്ചിരിക്കേണ്ട ഒരു മനുഷ്യനാണ്.
ജീവിച്ചിരുന്നേനെ
പക്ഷേ ആ ഘട്ടത്തിൽ സി പി എമ്മിന് ഇഷ്ടമുള്ളത് കൊണ്ട് നിർത്തിയ ഒരാളെ സി പി എം തന്നെ കൊല നടത്തിയിരിക്കുന്നു. അന്ന് വളരെ പ്രസിദ്ധമായൊരു കമന്റ് എനിക്ക് എപ്പോഴും ഓർമ്മയുണ്ട്, കൊല്ലാനായിട്ട് ആയുധം വേണ്ട, നാക്കായാലും മതി എന്ന് പറഞ്ഞ ആ ഒരു കാര്യം. ആത്മഹത്യയാണെങ്കിലും അത് സത്യത്തിൽ ലിറ്ററലി അതൊരു കൊലപാതകം എന്ന രീതിയിലേക്ക് തന്നെയാണ് വരുന്നത്.
ആണല്ലോ ആണല്ലോ കാരണം
മാത്രമല്ല, പി പി ദിവ്യ വളരെ വ്യക്തമായി ആസൂത്രണം ചെയ്തതാണുള്ളൊരു ആരോപണം കൂടി നവീൻ ബാബുവിന്റെ ഭാര്യ പറയുന്നുണ്ട്. അതായത് ഒന്ന്, ക്യാമറാമാനെ കൃത്യമായി കൊണ്ടുവന്നു, വിളിക്കാത്തൊരു പരിപാടിയിലേക്ക് എത്തിക്കുന്നു, പരിപാടിയുടെ സമയക്രമീകരണം മാറ്റി കൊടുക്കുന്നു, ഇവർക്ക് സൗകര്യമുള്ള രീതിയിലേക്ക് വരുന്നു. മാത്രമല്ല അപമാനം എത്തിച്ചു കൊടുക്കുന്നു.
എല്ലാ മാധ്യമങ്ങൾക്കും ഈ ദൃശ്യങ്ങൾ എത്തിച്ചു കൊടുക്കുന്നു കൊടുക്കുന്നു
ലോക്കൽ വാർത്തകളിൽ മാത്രം ഒതുങ്ങേണ്ട ഒരു കാര്യം, അതായത് ഒരു എ ഡി എമ്മിന്റെ യാത്രയപ്പൊക്കെ ഈ നാട്ടിൽ വളരെ അതെ അതൊക്കെ
അല്ല, കള ജില്ലാ കളക്ടർ പോലും ആരും കൊടുക്കാറില്ല. പിന്നെ എ ഡി എമ്മിൻ്റെ ഇതിൻ്റെ പ്രസക്തി. അപ്പോൾ ഇതെല്ലാം ഇത് കൃത്യമായ ഒരു പ്ലാനിങ്ങിൻ്റെ പിന്നിൽ നടന്നിട്ടുണ്ട്.
ഇതും മഞ്ജുഷയുടെ ആരോപണങ്ങളൊന്നാണ്.
ഇത് മഞ്ജുഷയുടെ ആരോപണങ്ങൾ നൂറ് ശതമാനം ശരിയാക്കുന്നതാണ്,
സത്യത്തിൽ ചേട്ടാ ഇതെല്ലാം ആദ്യം പറഞ്ഞത് മറുനാടനാണെന്നുള്ളതാണ്.
സത്യമാണ്.
മറുനാടൻ അത്ര കൃത്യമായ രീതിയിൽ എനിക്കിപ്പോഴും ഷാജൻ സാർ ഒരു വീഡിയോ അതിനെക്കുറിച്ച് വിശദമായൊരു വീഡിയോയിൽ വളരെ വ്യക്തമായി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടെന്ന്.
എല്ലാവരും ആത്മഹത്യ എന്ന് പറയുമ്പോഴും നമ്മളിത് കൊലപാതക സാധ്യത നമ്മൾ നന്നായി കാര്യം നോക്കിയിട്ടു ചെയ്തിരുന്നു.
അത് എന്താണോ നമ്മൾ അന്നും പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ നാട്ടിലെ മാധ്യമങ്ങളില്ലായിരുന്നെങ്കിൽ ഇതൊക്കെ എന്നോ കുഴിച്ചു മൂടപ്പെടുമായിരുന്നു. ഇവിടെ ദേശാഭിമാനി മാത്രമേ ഉള്ളായിരുന്നെങ്കിൽ ഈ വാർത്തകളൊന്നും തന്നെ നമ്മൾ അറിയില്ല. അപ്പോൾ മറുനാടനെ പോലെയുള്ള പത്രമാധ്യമങ്ങളുടെ പ്രാധാന്യം കൂടിയാണ് ഈ ഇപ്പോൾ ഈ കേസിൽ വന്നിട്ടുള്ള വഴിത്തിരിവിൽ നമുക്ക് മനസ്സിലാവുന്നത്.
അല്ല, അത് ഏതായാലും നവീൻ ബാബുവിൻ്റെ കുടുംബാംഗങ്ങൾ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ അതീവ ഗുരുതരമാണ്. ഒരു പക്ഷേ അതിലേക്ക് തന്നെയാണ് സാധ്യതകൾ തെളിയുന്നത്. ഇതിന് സി ബി ഐ എത്തിയാൽ മാത്രമേ ഇതിനൊരു കൃത്യമായ
അത് ആത്മഹത്യ തല്ലിക്കൊന്നിട്ട് കെട്ടിത്തൂക്കിയതാണോ എന്ന് പോലും ചോദിക്കുന്നുണ്ട്.
പരിഹാരം ഉണ്ടാവുള്ളൂ.
അപ്പൊ കോടതി ചോദിച്ചൊരു ചോദ്യം ആത്മഹത്യയാണെന്നാണല്ലോ കേട്ടത്, പിന്നീട് ഇപ്പോൾ കൊലപാതകമാണെന്ന് പറയാനുള്ള സാഹചര്യം എന്തെന്ന് ചോദിച്ചുകൊണ്ടാണ് ഹർജി സ്വീകരിക്കുന്നത് തന്നെ. അപ്പോൾ സ്വാഭാവികമായിട്ട് എനിക്ക് തോന്നുന്നത് നവംബർ ഒമ്പത് ആവുമ്പോൾ കുറച്ചും കൂടി ഒരു തെളിച്ചമുണ്ടാകുമായിരിക്കും. എന്തായാലും കോടതികൾ എപ്പോഴും മഞ്ജുഷയ്ക്ക് അനുകൂലമായിട്ടാണ് നിന്നിട്ടുണ്ടായിരുന്നത്.
നമ്മളതായിട്ട് കോടതി കൂടി ഇല്ലായിരുന്നെങ്കിൽ നമുക്കൊന്നും ഈ ലോകത്ത് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ വരുമായിരുന്നു. ഏതായാലും നമുക്ക് ബഹുമാനപ്പെട്ട കോടതി, ഹൈക്കോടതി ഇക്കാര്യത്തിലൊരു വളരെ കൃത്യമായ തീരുമാനം എടുക്കുമെന്നുള്ളത് ഉറപ്പാണ്. അങ്ങനെ മാത്രമേ നമുക്ക് ഇതിന് ഇത് മറ്റുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് നാളെ ഇതൊരു അതൊരു ഒരു മുന്നറിയിപ്പാണ്. അതൊക്കെ ഈ മാറ്റാനും നാളെ ഈ രാഷ്ട്രീയക്കാർ പറയുന്നതനുസരിച്ച് അവരെ കച്ചവടം നടത്താൻ വേണ്ടി മാത്രം കൂട്ടിയിരിക്കുന്നവരല്ല ഉദ്യോഗസ്ഥന്മാരും തെളിയിക്കേണ്ട ഒരു സാഹചര്യം കൂടിയുണ്ട്. ഏതായാലും മഞ്ജുഷ അവരുടെ കുടുംബാംഗങ്ങളെല്ലാം ഉയർത്തുന്ന ആരോപണങ്ങൾ ഏറെ പ്രസക്തം തന്നെയാണ്. അവർ മുന്നോട്ട് വയ്ക്കുന്ന വാദങ്ങളും കൃത്യമാണ്.
അതിന് തീർച്ചയായിട്ടും കേരളത്തിലെ
ഇനി അതിനനുസരിച്ച് സി ബി ഐ അന്വേഷണം കൂടി വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ യഥാർത്ഥ കുറ്റവാളികൾ എന്ത് തന്നെ മഞ്ജുഷയ്ക്ക് എല്ലാ പിന്തുണയുമായി നമ്മുടെ നമ്മളെല്ലാവരും ഉണ്ട്.
മഞ്ജുഷയ്ക്ക് എല്ലാ പിന്തുണയും നമ്മളും മാധ്യമം.
അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കാം കോടതിയിൽ നിന്ന്, ഹൈക്കോടതിയിൽ നിന്ന് ഇതിനെ സംബന്ധിച്ച് അനുകൂലമായൊരു വിധി വരുന്നതിന്.